മലയോരപാതയിൽ പാക്കഞ്ഞിക്കാട് മുതൽ വാണിയംകുന്ന് ഇറക്കം വരെയുള്ള ഭാഗങ്ങളിൽ അപകടങ്ങൾ തുടർക്കഥയായി മാറിയിട്ടും സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാത്ത അധികൃതർക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മലയോരപാതയിലുണ്ടായ അപകടങ്ങളിൽ ഇതുവരെ നിരവധി ജീവനാണ് പൊലിഞ്ഞത്. ഒട്ടേറെ പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇവരിൽ പലരും ഇപ്പോഴും ചികിത്സയിലാണ്. കുത്തനെയുള്ള കയറ്റവും ഇറക്കവും കൊടും വളവുമാണ് അപകടങ്ങൾ ഉണ്ടാകാൻ കാരണം. ഇതിനു പുറമെ മദ്യപിച്ചുള്ള വാഹനമോടിക്കലും റോഡിന്റെ ഇരുവശങ്ങളിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വാണിയംകുന്ന് കയറ്റവും ഇറക്കവും മൂലം ഡ്രൈവർമാർക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ല. പാക്കഞ്ഞിക്കാട് വളവിലെ താഴ്ചയിൽ മറിയുന്നതും പതിവാണ്. ഇവിടുത്തെ വീട്ടുകാർക്കും ഭീഷണിയായിട്ടുണ്ട്. ഇത് നിരവധി തവണ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.